Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ അഭിലാഷും Anumol ഉം സംസാരിക്കുന്നു. അപ്പാനി ശരത്തിനെയും മസ്താനിയെയും കുറിച്ചാണ് ഇവർ സംസാരിക്കുന്നത്. കാരണം റീ എൻട്രി നടത്തിയ പലരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തിരുന്നു. എങ്കിലും ഇതുവരെ സംസാരിക്കാത്ത രണ്ട് കണ്ടസ്റ്റന്റുകളാണ് മസ്താനിയും ശരത്തും. രണ്ടുപേരുടെയും മനസ്സിൽ ഇപ്പോഴും ആ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അഭിലാഷ് പറയുന്നത്, അന്ന് അപ്പാനി മസ്താനിയെ വിളിച്ച തെറി നീ കേട്ടിട്ടുണ്ടോ? ചിലപ്പോൾ പല ഓഡിയൻസും അത് കേട്ടിട്ടുണ്ടാവില്ല, പക്ഷേ ഞാനത് മറന്നിട്ടില്ല. അങ്ങനെ ഒരു തെറി എന്നെയാണ് വിളിക്കുന്നതെങ്കിൽ ഞാൻ അവന്റെ കരണം അടിച്ചു പൊട്ടിച്ചേനെ. നിന്നോടാണ് അങ്ങനെ അപ്പാനി ചെയ്യുന്നതെങ്കിൽ നീയും ആ രീതിക്ക് തന്നെ പ്രതികരിക്കൂ. പിന്നെ അപ്പാനിയുടെ എവിക്ഷന്റെ സമയത്ത് മസ്താനി അങ്ങനെ പ്രതികരിച്ചു, അത് തെറ്റാണ് എന്ന് വെച്ച് അതും മനസ്സിൽ വെച്ച് അവളോട് മിണ്ടാതിരിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. തെറി വിളിച്ചത് അപ്പാനി, എന്നിട്ട് ഇപ്പോൾ അപ്പാനിയുടെ പുറകെ മിണ്ടാൻ നടക്കുന്നത് മസ്താനിയും. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്നിട്ട് അഭിലാഷ് പറയുന്നത്, ഇന്ന് രാവിലെ അപ്പാനി എന്നോടൊരു ഡയലോഗ് അടിച്ചു, നിങ്ങൾക്ക് ഇന്ന് ഒരു മോർണിംഗ് ആക്ടിവിറ്റി കിട്ടിയല്ലോ, അതായത് സോറി പറയാനുള്ളത്. ആ ഒരു അവസരം അപ്പാനിക്കായിരുന്നു കിട്ടിയിരുന്നതെങ്കിൽ അപ്പാനി മുന്നിൽ ചെന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് മസ്താനിയോട് മാപ്പ് പറയുമായിരുന്നു എന്ന്. അങ്ങനെയുള്ളവന് ഇപ്പോൾ അവളോടൊന്ന് സംസാരിച്ച് സോൾവ് ആക്കിക്കൂടെ? മനുഷ്യത്വമില്ലാത്തവനെന്ന് Anumol ഉം പറയുന്നുണ്ട്. അപ്പാനിയും കണ്ടതാ പുറത്ത് മസ്താനി അനുഭവിക്കുന്നത് ആ സൈബർ ബുള്ളിങ്ങൊക്കെ. പിന്നെ ഇവൻ ഇതൊക്കെ എന്തിനാ മനസ്സിൽ വെച്ചോണ്ട് നടക്കുന്നത്? ഇങ്ങനെ മനസ്സിൽ വെച്ചോണ്ട് നടക്കാനാണെങ്കിൽ ഞാനൊന്നും ഒരിക്കലും സരികയോടും അപ്പാനിയോടും മിണ്ടാൻ പാടില്ല. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് അത് മനസ്സിൽ വെച്ചോണ്ട് നടന്നോ? അവരോട് മിണ്ടിയില്ലേ? അത്രേ ഉള്ളൂ എന്നൊക്കെ അഭിലാഷ് പറയുന്നു. എന്തായാലും ഇപ്പോൾ അഭിലാഷ് പറഞ്ഞ കാര്യം വളരെ കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ മെച്യൂർ ആയിട്ടാണ് അഭിലാഷ് സംസാരിച്ചത്. രണ്ടുപേരുടെ ഭാഗത്തും ശരിയും തെറ്റുമുണ്ട്. മസ്താനിയുടെ ഭാഗത്തുമുണ്ട്, അപ്പാനിയുടെ ഭാഗത്തുമുണ്ട്. അപ്പാനി ആ രീതിക്ക് ഒരു തെറി വിളിച്ചതുകൊണ്ടാണ് മസ്താനി അങ്ങനെ റിയാക്ട് ചെയ്തത്. ഇപ്പോൾ മസ്താനിക്ക് കുറച്ച് കാര്യങ്ങൾ അപ്പാനിയോട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ അതിന് അപ്പാനി തയ്യാറാവുന്നില്ല. പറഞ്ഞു തീർക്കാവുന്ന പ്രോബ്ലം ആണെങ്കിൽ ഇവിടെ വെച്ച് തന്നെ തീർക്കുന്നതാണ് നല്ലതെന്നാണ് അഭിലാഷ് പറയുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.